വളരെ നല്ലൊരു ഷോ ആയിരുന്നു. പഠന കാര്യങ്ങൾക്ക് വളരെ ഉപയോഗപ്പെട്ട ഒരു ഷോ എനിക്കായി തോന്നിയിട്ടുണ്ട്.
എനിക്ക് വളരെയധികം സന്തോഷമായി. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഷോ കാണുന്നത്. എനിക്ക് നല്ല കുട്ടികൾക്കൊക്കെ എന്റർടൈൻമെന്റ് ആണ് ഈ ഷോ കാണുമ്പോൾ.
ശാസ്ത്രം ഒരു കൗതുകമാണ്. ആ ശാസ്ത്രാഭിരുചിയുള്ള ഒട്ടേറെ വിദ്യാർത്ഥികളുണ്ടാകും. ഓരോ സ്കൂളുകളിലും കുട്ടികളുടെ അഭിരുചി തിരിച്ചറിഞ്ഞ് അവർക്ക് ആകാശത്തോളം വളരാവുന്ന സാഹചര്യം ഒരുക്കി കൊടുക്കുന്ന അധ്യാപകരുണ്ട്.
പ്രിൻസിപ്പള് വരില്ല.
ഞാനിപ്പോഴുള്ളത് Thazhekode P T M higher secondary സ്കൂളിലാണ്. ഇവിടെ ഇന്ന് ഒരു വലിയ ഷോ നടക്കുന്നുണ്ട്. കുട്ടികളുടെ ശാസ്ത്രാഭിരുചി വളർത്തുന്നതിന് അവർക്ക് ശാസ്ത്രലോകത്തെ പല രഹസ്യങ്ങളുണ്ട്. ഇത്തരം കാര്യങ്ങൾ പഠിക്കുന്നതിന് വേണ്ടി ഒരു പ്ലാനറ്റോറിയം തന്നെയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ സ്കൂളുകളിലെ വിദ്യാ ഈ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, സമീപത്തെ ഏകദേശം എട്ട് സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കും ഈ പ്ലാനറ്റോറിയം കാണാനുള്ള അവസരം ഒരുക്കിയിട്ടുണ്ട്. പി ടി എയും അതുപോലെ അധ്യാപകരും മാനേജ്മെന്റും ചേർന്നാണ് ഇങ്ങനെ ഒരു വലിയ സംഭവം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നമ്മോടൊപ്പം പി ടി എ പ്രസിഡന്റ് ഉണ്ട്. പി ടി എ പ്രസിഡന്റ്, നിങ്ങൾ ഈ സ്കൂളിനെ, അതായത് വിദ്യാർത്ഥി അധ്യാപകരാണ് വിദ്യാർത്ഥികളുടെ ഏറ്റവും വലിയ പ്രചോദനം എന്ന് പറയുന്നത്, അവരിൽ നിന്നാണ് പഠിക്കുന്നത്. അപ്പൊ ഏകദേശം പിള്ളേർക്ക് പഠിക്കാൻ ഇത്രയും വലിയൊരു അത്ഭുത ലോകം ഒരുക്കുകയാണ് ഈ അധ്യാപകർ. ഇത് ശരിക്കും മറ്റുള്ള സ്കൂളുകൾക്കും മാതൃകയാണ്. എങ്ങനെയാണ് കാണുന്നത്?
ഈ വിദ്യാലയത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ചരിത്ര സംഭവമാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്ലാനറ്റോറിയം നമ്മുടെ ഈ സ്കൂളിൽ കുട്ടികളെ കാണിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ആയിരത്തോളം കുട്ടികൾ ഇന്ന് ഈ, ഈ ആകാശത്തെക്കുറിച്ചും നക്ഷത്രങ്ങളെക്കുറിച്ചും പഠിക്കുകയാണ്. അവർക്ക് സാധാരണ രീതിയിൽ കോഴിക്കോട്, തിരുവനന്തപുരം ഭാഗങ്ങളിൽ മാത്രമാണ് ഈ സംവിധാനം ഉള്ളത്. കോഴിക്കോട് പോയാൽ തന്നെ നമുക്കിങ്ങനെ കൂടുതൽ കുട്ടികൾക്ക് ഒന്നിച്ച് കാണണമെങ്കിൽ ഒരുപാട് സമയമെടുക്കും. ഇത് ആയിരത്തോളം കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാൻ കഴിയുക എന്നുള്ളത് തന്നെ ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ അധ്യാപകരും മാനേജ്മെന്റും പി ടി എയും ഒക്കെ സംയുക്തമായിട്ടാണ് ഇങ്ങനെ ഒരു സംവിധാനത്തെക്കുറിച്ച് ആലോചിച്ചത്. എന്തായാലും എട്ടോളം വിദ്യാലയങ്ങളിലെ പുറമേയുള്ള വിദ്യാലയങ്ങളിലെ കുട്ടികൾക്കും കൂടി കാണിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. കുട്ടികളുടെ പഠന നിലവാരം ഉയർത്തുക എന്നുള്ളതാണ് ഈ വിദ്യാലയത്തിന്റെ ലക്ഷ്യം. ഇവിടെ പഠിക്കുന്ന കുട്ടികളിൽ നൂറ് ശതമാനം വിജയിച്ച കുട്ടികളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവിടെ അധ്യാപകരുടെ കഠിന അധ്വാനത്തിന്റെ ഭാഗമായി ഇവിടെ വിദ്യാർത്ഥികളും അധ്യാപകരും മാനേജ്മെന്റും പി ടി എയും ഒക്കെ സംയുക്തമായിട്ടാണ് ഈ വിദ്യാലയത്തിന്റെ സൽപ്പേര് നിലനിർത്തുന്നത്. ഇവിടെ അധ്യാപകര് ഏകദേശം നാലായിരത്തി നാലായിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികളൊക്കെ ഇവിടെ പഠിക്കുന്നുണ്ട്. ഈ വിദ്യാർത്ഥികളെ നമ്മുടെ വീട്ടിലെ മക്കളെക്കാൾ കൂടുതൽ സംരക്ഷിച്ചു പോരുന്ന അധ്യാപകരാണ് ഇവിടെ ഉള്ളത്. അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ കുട്ടികൾ വീട്ടിലെത്തുന്നത് വരെ അവർക്കൊക്കെ മനസ്സിൽ വലിയ വലിയ ആധിയാണ്. കാരണം വിദ്യാർത്ഥികൾക്ക് ഒരു പിന്നെ പ്രയാസവും കൂടാതെ വീട്ടിലെത്തുക എന്നുള്ളത് ഇവിടുത്തെ അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം, എനിക്കിവരെ വ്യക്തിപരമായിട്ട് നന്നായിട്ട് അറിയാം. ഞാനടക്കം പഠിച്ച വളർന്ന സ്കൂളാണത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ അധ്യാപകരെ സംബന്ധിച്ച് അവർ ഈ കുട്ടികൾക്ക് വേണ്ടി പിന്നെ ഏറ്റവും കൂടുതൽ പ്രയത്നിക്കുന്നതിനെ സംബന്ധിച്ച്, അതിനുവേണ്ടി എല്ലാ സഹായം ചെയ്യുന്ന മാനേജ്മെന്റിനെ സംബന്ധിച്ച്, അതൊക്കെ ഞങ്ങളെ ഈ വിദ്യാലയത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ഉയർച്ചയാണ്. താഴെക്കോട് ഹയർ സെക്കൻഡറി സ്കൂൾ എന്ന് പറഞ്ഞാൽ ഈ പഞ്ചായത്തിൽ ആകെ ഒരു high school higher secondary സ്കൂളേ ഉള്ളൂ.
higher higher secondary.
അതുകൊണ്ട് തന്നെ ഈ പഞ്ചായത്തിന്റെ അപ്പുറത്തുള്ള തൊട്ടപ്പുറത്തുള്ള പഞ്ചായത്തിലെ കുട്ടികൾ വരെ ഏറ്റവും കൂടുതൽ പഠിക്കാൻ വേണ്ടി ഈ സ്കൂളിനെയാണ് ആശ്രയിച്ചുകൊണ്ട്.
പിന്നെ ഈ സ്കൂളിലിപ്പോ ഭൗതിക സാഹചര്യങ്ങൾ ഒരുപാടുണ്ട്. അതനുസരിച്ച് കുട്ടികൾക്ക് ഇപ്പോ, ആ, വല്യ, ആ, ശൂന്യാകാശത്തെക്കുറിച്ച് പഠിക്കാനും മറി- മനസ്സിലാക്കാനും അവർക്ക് ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ അസുലഭമായ ഒരു ഭാഗ്യമാണ്. ഈ ഭാഗ്യം നിങ്ങൾ മാനേജ്മെന്റും അധ്യാപകരും മാത്രമാണോ, വേറെ ആരുടെങ്കിലും സഹായത്തോടു കൂടിയോ? കാരണം ഇത്രയും വലിയ സംഭവം ഒരുക്കുന്നതിന് നിങ്ങൾ മറ്റുള്ള ആ, ജനപ്രതിനിധികളോ അല്ലെങ്കിൽ വേറെ രീതിയിലുള്ള സഹായം ഉണ്ടായി?
ഇവിടെ പി ടി എ യോഗം ചേർന്ന് ഈ കാര്യത്തെക്കുറിച്ച് ആലോചിക്കുകയും അധ്യാപകരുടെയും മാനേജ്മെന്റിന്റെയും പി ടി എയുടെയും സംയുക്തത്തോടു കൂടിയാണ് ഈ സംവിധാനം ഇവിടെ ആലോചിച്ചത്. നമ്മുടെ വിദ്യാലയത്തിലെ കുട്ടികൾക്ക് കൂടുതൽ ദൂരം പോകാതെ ആകാശത്തെക്കുറിച്ച് നക്ഷത്രങ്ങളെക്കുറിച്ചൊക്കെ പഠിക്കുക എന്നുള്ളത്, അവർക്കൊരു അവസരം ഒരുക്കി കൊടുക്കുക എന്നുള്ളത് ഈ സ്കൂളിന്റെ മാത്രം പ്രത്യേകതയാണ്. ഇതൊരു മാതൃകാപരമാണ്.
മറ്റുള്ള സ്കൂളുകൾ
മറ്റുള്ള സ്കൂളുകൾക്ക് ഇതൊരു മാതൃകയാണ്. ഇത് മറ്റുള്ള സ്കൂളുകളും ഇതേപോലെ മാതൃകാപരമായി ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണം എന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
എച്ച് എം അബ്ബാസ് സാറ് കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഏഹ് മാഷേ, ഇതൊക്കെ ഒരു സ്കൂളിനെ ഒരുപക്ഷെ നിങ്ങളൊക്കെ ഇവിടെ പ്രധാനാധ്യാപകനായിരിക്കുന്ന കാലത്തുണ്ടാകുന്ന ഒരു അഭിമാനകരമായ നേട്ടമാണ്. കുട്ടികൾക്ക് എന്താണ് ആവശ്യമെന്നറിഞ്ഞ് അത് ഒരുക്കി കൊടുക്കുക എന്നുള്ളത്, അവർക്ക് കാഴ്ചയുടെ അത്ഭുത ലോകം ഒരുക്കി കൊടുക്കുക. ഇത് നിങ്ങൾ ഇത്തരമൊരു സംഭവത്തിലേക്ക്, അതായത് കുട്ടികൾക്ക് വേണ്ടി അത് എങ്ങനെയാണത് സജ്ജീകരിച്ചതെന്ന് പറയാം.
നമുക്കറിയാം, വിജ്ഞാന വ്യാപന രംഗത്ത് കഴിഞ്ഞ അൻപത് വർഷമായി ഈ നാടിന്റെ വെളിച്ചമായി പ്രവർത്തിക്കുന്ന നമ്മുടെ വിദ്യാലയം ഈ വർഷം അമ്പതാമത് വാർഷികം സുവർണ ജൂബിലി ആഘോഷിക്കുകയാണ്. അതിന്റെ ഭാഗമായി നമ്മൾ പി ടി എ മീറ്റിങ്ങും പല അധ്യാപകരും ഇരുന്ന് ഡിസ്കസ് ചെയ്ത് കൃത്യമായി പ്ലാൻ ചെയ്താണ് നമ്മൾ ഈ പ്ലാനറ്റോറിയം ഇവിടെ നിന്ന് ഒരുക്കിയിട്ടുള്ളത്. നമുക്കറിയാം, ഇന്ന് ശാസ്ത്ര സാങ്കേതിക രംഗം എ ഐ അനുദിനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ലോകത്ത് ഇതുപോലുള്ള പ്ലാനറ്റോറിയം ഷോകൾക്ക് വളരെ വളരെ ആവശ്യമാണ്. നമുക്കറിയാം, പ്ലാനറ്റോറിയം എന്ന് പറഞ്ഞാൽ it is an educational and entertaining way to learn about astronomy and universe. പ്രപഞ്ചത്തെക്കുറിച്ച് പഠിക്കുക, ആകാശങ്ങളെ കുറിച്ച് മനസ്സിലാക്കുക, ഗാലക്സിയെ മനസ്സിലാക്കുക, ആകാശ ചലനങ്ങൾ മനസ്സിലാക്കുക, അതിലൂടെ കുട്ടികളിലേക്ക് ശാസ്ത്രരംഗത്ത് കഴിവുകൾ വളർത്തിയെടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു ഷോ ഇവിടെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളായി ഇതിനു വേണ്ടിയിട്ടുള്ള ശ്രമത്തിലായിരുന്നു. പ്രിയപ്പെട്ട അധ്യാപകരും പി ടി എയും നമ്മുടെ പ്രിയപ്പെട്ട മാനേജർ മാനുഹാജി, നമ്മുടെ വിദ്യാലയത്തിന് വേണ്ടി ഏതൊരാവശ്യത്തിനും നമ്മുടെ കൂടെ നിൽക്കുന്ന മാനേജർ വളരെ സന്തോഷത്തോടെയാണ് ഞങ്ങൾ ഈ വിഷയം പറഞ്ഞപ്പോൾ ഞങ്ങളുമായി സമീപിച്ചത്. ഏതായാലും നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇതിനു വേണ്ടി വെൽ പ്ലാൻഡ് ആയിരുന്നു. നമ്മൾ ഇന്ന് രാവിലെ പത്ത് മണിക്ക് നമ്മൾ ആരംഭിക്കുന്ന ഷോ വൈകുന്നേരം അഞ്ച് മണി വരെ ഏകദേശം ആയിരത്തോളം സ്റ്റുഡൻസിന് നമ്മളിത് യൂസ്ഫുൾ ആയി നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. മാത്രമല്ല, തൊട്ടടുത്തുള്ള എട്ടിലേറെ സ്കൂളുകൾക്ക് നമുക്ക് കാണാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. കുട്ടികൾക്ക് ഇത് നിർബന്ധമായി തീർച്ചയായും അവർക്ക് ഒരു വലിയ അവിസ്മരണീയമായ നിമിഷമായിരിക്കും സമ്മാനിക്കുക. കാരണം നമുക്ക് ഇന്ന് അറിയുന്ന കാര്യം തന്നെയാണ്, ഏ എല്ലാ ശാസ്ത്രീയ ശാസ്ത്രരംഗങ്ങളെല്ലാം പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശാസ്ത്രോത്സവങ്ങളിലൊക്കെ അതിന്റെ മാറ്റം വരുമ്പോൾ വലിയ വലിയ രീതിയിലുള്ള മാറ്റങ്ങളിലേക്ക് മക്കളെ കൊണ്ടുപോകാൻ നമുക്ക് ഇതുപോലെ ഷോകൾക്ക് കഴിയും. അതുകൊണ്ട് തന്നെ ഈ ഇന്ന് നമ്മൾ ഇന്ന് ഷോ ചെയ്യുന്നത് പ്രിയപ്പെട്ട ടീം വന്ന് നല്ല രീതിയിൽ മോർണിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇതിന് വെൽ പ്ലാൻഡ് ആണ്, നന്നായി എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടി പ്രിയപ്പെട്ട എല്ലാവരും നന്നായി സഹകരിച്ചിട്ടുണ്ട്. നമ്മുടെ വിദ്യാലയത്തിന്റെ യശസ് ഇനിയും ഉയരങ്ങളിലേക്ക് എത്താൻ വേണ്ടി ഇത് പ്രചോദനമാകുമെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങൾ ഇനിയും ഒരുപാട് പദ്ധതികൾ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ ആദ്യത്തെ ഒരു ഘട്ടമായിട്ടാണ് നമ്മൾ ഈ ഒരു പ്ലാൻ ഒരു ഷോ ഇവിടെ നമ്മൾ നടത്തുന്നത്.
സീനിയർ അധ്യാപകൻ റഫീഖ് സാർ കൂടി നമ്മോടൊപ്പമുണ്ട്. പക്ഷേ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ശാസ്ത്രലോകം വളരെ വലുതാണ്, എത്തിപ്പിടിക്കാൻ കഴിയാത്തതിനും അപ്പുറമായ ഒരു ലോകമാണ് ശാസ്ത്രം എന്ന് പറയുന്നത്. ശൂന്യാകാശത്തെക്കുറിച്ച് പഠിക്കുക, ഗാലക്സിയെ കുറിച്ച് പഠിക്കുക, നക്ഷത്രങ്ങളെ കുറിച്ച് പഠിക്കുക, ഇതൊക്കെ കുട്ടികൾക്ക് ഈ പ്രായത്തിൽ ഇങ്ങനെ ഒരു അവസരം ഒരുക്കി കൊടുക്കുന്നതിലൂടെ അത് പഠിക്കാനുള്ള ഒരു വലിയ താല്പര്യം അവരിൽ ഉണ്ടാവുകയാണ്. അതൊരുക്കാൻ, അങ്ങനെ ഒരു താല്പര്യം ഉണ്ടാക്കാൻ നിങ്ങളുടെ ഈ പരിശ്രമം കൊണ്ട് സാധിച്ചിട്ടുണ്ടാവില്ല.
തീർച്ചയായിട്ടും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറില് തുടങ്ങിയ വിദ്യാലയം നമ്മളൊക്കെ ഈ പരിസര പ്രദേശത്ത് വിജ്ഞാനത്തിന്റെ സാഗരം വിതറിയ ഒരു വിദ്യാലയമാണ്. ഞങ്ങളൊക്കെ ഈ വിദ്യാലയത്തിൽ പഠിച്ച് പ്രിയപ്പെട്ട എച്ച് എമ്മോ അതുപോലെ പി ടി എ പ്രസിഡന്റോ ഞങ്ങളൊക്കെ വിദ്യാലയത്തിൽ പഠിച്ച് വളർന്നതാണ്. അതുപോലെ കായിക മേഖലയിൽ, കലാമേഖലയിൽ, അതുപോലെ എല്ലാ എക്സ്ട്രാ കരിക്കുലം ആക്ടിവിറ്റീസ് ഒരുപാട് മേഖലയിൽ ഈ വിദ്യാലയം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല നമ്മുടെ വിദ്യാലയത്തിന്റെ ഉന്നതിയോടൊപ്പം തന്നെ പരിസരത്തുള്ള ധാരാളം വിദ്യാ വിദ്യാലയങ്ങളുണ്ട്. ചെറിയ പിന്നെ L P school L P school പോലത്തെ വിദ്യാലയങ്ങളുണ്ട്. ഈ കുട്ടികൾക്ക് ഈ ശാസ്ത്രലോകം ഇത്രയധികം പുരോഗതി പ്രാപിച്ച ഈ സമയത്ത് ഈ ശാസ്ത്രലോകത്തെക്കുറിച്ച് പരിചയപ്പെടുത്താനും ഒരുപാട് പഠന മേഖല തുറന്നു കിടക്കണം. അപ്പൊ അത് കുട്ടികളിലേക്ക് കാണിച്ചു കൊടുക്കാനും ഒരു തുറന്ന അവസരം ഉണ്ടായിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ തിരുവനന്തപുരം, കോഴിക്കോടും ഒക്കെ ആണ് ഇതുപോലത്തെ പ്ലാനറ്റോറിയം ഉള്ളത്.
പ്ലാനറ്റേറിയം
നമ്മുടെ വിദ്യാലയം ഈ പരിസരത്ത് തന്നെ ഈ ഒരു വിദ്യാലയം ഇതുപോലുള്ള ഒരു സൗകര്യം ചെയ്തു കൊടുക്കുന്നത് തീർച്ചയായിട്ടും നമ്മുടെ വിദ്യാലയം തന്നെയാണ് എന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്നു. അത് വളരെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ, അതായത് നാലായിരത്തി ചില്ലാനം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഈ വിദ്യാലയത്തിൽ ആയിരത്തോളം കുട്ടികൾക്ക്, പുറത്തുനിന്ന് വരുന്ന ആയിരത്തോളം വിദ്യാർത്ഥികൾക്ക് ഇത് കാണേണ്ട സൗകര്യമുണ്ട്. അങ്ങനെ കുട്ടികൾക്ക് ഇത് കാണുകയും അതുപോലെ ഇവിടുത്തെ യു പി തലത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും ഇത് കാണേണ്ട സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഈ നാടിന് തന്നെ ഒരു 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 പുതിയൊരു നവോത്ഥാനമായിരിക്കും എന്ന് ഞങ്ങൾ വിചാരിക്കും. ഇതുപോലെ ഒരുപാട് പദ്ധതികൾ, അമ്പതാം വാർഷികം ആഘോഷിക്കുകയാണ് ഞങ്ങൾ വിദ്യാലയം. അപ്പൊ ഈ അമ്പതാം വാർഷികം ആഘോഷിക്കുന്ന ഈ ഘട്ടത്തിൽ ഒരുപാട് പദ്ധതികൾ ഞങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിന്റെ ഒരു തുടക്കം എന്ന എന്ന നിലക്ക് മാത്രമാണ് ഈ പദ്ധതി എന്ന് മാത്രം ഉണർത്തുന്നത്.
തുടക്കമാണ്. അത്ഭുതങ്ങളുടെ ഒരു ലോകമാണല്ലോ നിങ്ങൾക്ക് ഈ അധ്യാപകർ ഒരുക്കി തന്നത്, പി ടി ഒരുക്കി തന്നത്. ഇത് കണ്ടപ്പോ എന്ത് തോന്നുന്നു ഇങ്ങനെ ഒരു സംഭവം?
നല്ല സന്തോഷം തോന്നുന്നുണ്ട്. നല്ല രസമുള്ള ഒരു എന്താണ്, നല്ല രസം തോന്നുന്നുണ്ട്. പിന്നെ കുറെ കുട്ടികളെ കൂട്ടിയിട്ട് എന്താ ഒരു എന്റർടൈൻമെന്റ് ആണല്ലോ.
ശാസ്ത്രത്തെക്കുറിച്ചൊക്കെ ഇപ്പോഴേ പഠിക്കല് വലിയ കൗതുകം മാത്രമല്ല, വലിയ അറിവ് കിട്ടുന്നതല്ലേ?
ആ എന്താണ് ഇപ്പൊ തന്നെ ഈ ചെറുപ്പത്തിൽ തന്നെ ഇതൊക്കെ പഠിക്കണ ഒരു നല്ല അനുഭവമാണ്.
അനുഭവമാണ്. പ്ലാനറ്റോറിയത്തിന് അകത്ത് കയറി കണ്ട് ആ അത്ഭുതമൊക്കെ കണ്ട് പുറത്തിറങ്ങിയ ആളുകളാണ് ഈ നിൽക്കണല്ലേ? അതൊക്കെ കണ്ടപ്പോ കണ്ടപ്പോ എങ്ങനെയുണ്ട്? അടിപൊളി.
അടിപൊളിയായിരുന്നു.
ശൂന്യാകാശമൊക്കെ കണ്ട, അതിനകത്ത് നക്ഷത്രങ്ങളെ കണ്ട, അതൊക്കെ വലിയ പഠിക്കാനുള്ള സംഭവമല്ലേ? നിങ്ങളുടെ അധ്യാപകരും പി ടി ഒക്കെ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയ അത്ഭുതമാണ്. കണ്ടപ്പോ സന്തോഷം തോന്നിയില്ലേ? ഇത് കണ്ട ആള് അവരുടെ കൂട്ടത്തിൽ ഒരാളോട് അഭിപ്രായം ചോദിക്കട്ടെ, എങ്ങനെ ഉണ്ടായിരുന്നു കണ്ടിട്ട്?
അടിപൊളിയായിരുന്നു. എന്താ നല്ല രസമുണ്ടായിരുന്നു കാണാന്. പിന്നെ ഇങ്ങനെ ഒരു പ്ലാനറ്റോറിയം കാണാന് എന്താ തയ്യാറാക്കി തന്ന ഞങ്ങളെ സ്കൂളിന് നല്ല ഭാഗ്യം ലഭിച്ചു. അപ്പൊ ഞങ്ങൾ അതിൽ അഭിമാനിക്കുകയാണ്. അപ്പൊ സ്കൂളിന് ഒരു വലിയൊരു thanks കൊടുക്കുകയാണ് ഞങ്ങൾക്ക് ഇങ്ങനെയുള്ളൊരു അവസരം ഒരുക്കി തന്നേന് കാണാന്, പിന്നെ എക്സ്പീരിയൻസ് ചെയ്യാൻ എന്താണ് എന്താ ശാസ്ത്ര ലോകം എന്നൊക്കെ ഉള്ളത്, പ്ലാനറ്റ് പ്ലാനറ്റ്സിനെ കുറിച്ചിട്ടും അതിനെ ഓരോരോ ഉപഗ്രഹങ്ങളെയും ഗ്രഹങ്ങളെയും ഒക്കെ കുറിച്ചിട്ട് പഠിക്കാനും അറിയാനും ഒക്കെ സാധിച്ചു ഇതിലൂടെ.
പ്ലാനറ്റോറിയം കണ്ടിട്ടുണ്ടാവുമല്ലോ. എന്താ ഈ ഈ അത്ഭുതങ്ങളുടെ ലോകം കണ്ടപ്പോ എന്താ തോന്നിയ മോൾക്ക്?
വളരെ നല്ലൊരു ഷോ ആയിരുന്നു. പഠന കാര്യങ്ങൾക്ക് വളരെ ഉപയോഗപ്പെട്ട ഒരു ഷോ എനിക്കായി തോന്നിയിട്ടുണ്ട്. ഒരുപാട് സ്റ്റാർസുകളൊക്കെ ഞങ്ങൾക്ക് കാണാൻ പറ്റി. വളരെ നന്ദിയുണ്ട്.
എന്ത് പേര് മിടുക്കിയുടെ?
ആയിഷ ഷെസാന പി.
ഇതില് വലിയ അത്ഭുതങ്ങളും കൗതുകങ്ങളും ഉണ്ടായിരുന്നു.
ഉം.
ഇതെല്ലാം കണ്ടപ്പോ എന്താ മോക്ക് ഇനി തോന്നിയത് കൂടുതൽ?
എനിക്ക് വളരെ കൗതുകത്തോടെ കാണാനുള്ളൊരു മനസ്സായിരുന്നു എനിക്ക് വന്നിരുന്നത്. ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പഠിക്കാൻ പറ്റി.
വേറെ കോഴിക്കോട് തിരുവനന്തപുരത്തെ പ്ലാനറ്റോറിയം ഉണ്ട്, അതൊക്കെ കണ്ടിട്ടുണ്ടോ മോള്?
ഇല്ല ഇല്ല ഇല്ല.
കണ്ടിട്ടില്ല. അപ്പൊ അതുപോലൊരു സംഭവമാണ് ഇപ്പൊ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കണ്ടപ്പോ സന്തോഷം തോന്നി.
നല്ല സന്തോഷായി.
പ്ലാനറ്റോറിയം കണ്ടില്ലേ, എന്ത് തോന്നി മോൾക്ക്?
എനിക്ക് വളരെയധികം സന്തോഷമായി. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഷോ കാണുന്നത്. ഞങ്ങൾക്ക് നല്ല കുട്ടികൾക്കൊക്കെ എന്റർടൈൻമെന്റ് ആണ് ഈ ഷോ കാണുമ്പോൾ.
എന്താ മിടുക്കിയുടെ പേര്?
അഫ്രി.
ഇതിൽ എന്തൊക്കെയാണ് മോള് കണ്ടത് അതിനകത്ത്?
ഡൈനോസർ കണ്ടു, എട്ട് പ്ലാനറ്റ്സ് കണ്ടു, സ്റ്റാർസ് കണ്ടു. അങ്ങനെ വളരെ അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ വേറെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഇങ്ങനെയൊക്കെ?
ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
ആദ്യമായിട്ട് കാണുകയാണ്. കുട്ടികൾക്ക് പഠിക്കാൻ, കുട്ടികൾക്ക് ശാസ്ത്രത്തെക്കുറിച്ച് അവബോധമുണ്ടാക്കാൻ, അവർക്ക് ശാസ്ത്ര ലോകം എന്താണെന്ന് തിരിച്ചറിയുന്നതിനും പഠിക്കുന്നതിനും ഈ ചെറുപ്രായത്തിൽ തന്നെ അത്ഭുതങ്ങളെ കുറിച്ച് പഠിക്കുമ്പോൾ ആ അത്ഭുതം എന്താണെന്ന് പരിശോധിക്കാനും കൂടുതൽ പഠിക്കാനും കുട്ടികൾക്കൊരു അഭിവാഞ്ചം ഉണ്ടാകും. അപ്പോൾ കുട്ടികളെ അത്തരം ആകാംക്ഷയിലൂടെ അത്തരം അത്ഭുതങ്ങൾ കാണിച്ച് ലോക ശാസ്ത്രലോകം എന്താണെന്ന് പഠിപ്പിക്കുകയാണ് ഈ Thazhekode P T M higher secondary സ്കൂളിലെ മാനേജ്മെന്റും അധ്യാപകരും അതുപോലെ തന്നെ ഈ ഇതിലെ ജീവനക്കാർ കൂടി എല്ലാവരും ഉൾപ്പെടുത്തണമല്ലോ. ഇതോടനുബന്ധിച്ച് കുട്ടികൾക്ക് വേണ്ടി പുതിയ പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് അത് കുട്ടികൾക്ക് പഠിക്കാനും അവർക്ക് വളരാനും അവസരമൊരുക്കുന്നു. ഇത്തരം മാതൃക മറ്റുള്ളവർക്ക് കൂടി വേണമെങ്കിൽ അനുകരിക്കാവുന്നതാണെന്നാണ് എനിക്ക് പറയുന്നത്. ഈ പരിസരത്ത് ഒരു സ്കൂളുകളിലും ഇങ്ങനെയുള്ള അത്ഭുതങ്ങൾ ഒരുക്കി കുട്ടികൾക്കായി പഠിക്കാനുള്ള ഒരു സമ്പ്രദായം ഇതുപോലെ ഒരു സംവിധാനം ഒരുക്കിയിട്ടുണ്ടാവില്ല. ഏതായാലും ഈ സ്കൂളിലെ പി ടി എയും അധ്യാപകരെയും മാനേജ്മെന്റിനെയും ഇക്കാര്യത്തിൽ പ്രത്യേകം അഭിനന്ദിക്കാൻ കൂടി ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. ഇനിയും വലിയ വലിയ പദ്ധതികളിലൂടെ കുട്ടികൾക്ക് പ്രയോജനപ്പെടുത്തുന്ന വലിയ വലിയ സംഭവങ്ങൾ ആവിഷ്കരിച്ച് അവർക്ക് വളരാൻ അവസരം ഒരുക്കി കൊടുക്കാൻ ഈ അധ്യാപകർക്കും മാനേജ്മെന്റിനും സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ക്യാമറാമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം Jabbar Venad, channel ten, Perinthalmanna.
Gold and diamond ആഭരണങ്ങളിലെ വിസ്മയ കളക്ഷനുകൾ ഒരുക്കി സ്കൈ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് നേടാം മേക്കിംഗ് ചാർജിൽ നാൽപ്പത് ശതമാനം വരെ ഓഫർ. സ്വർണ്ണവില വർധനവിൽ നിന്നും രക്ഷ നേടാൻ വിവാഹ പാർട്ടികൾക്ക് രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകളും സ്പെഷ്യൽ പാക്കേജുകളും. പണിക്കൂലിയില്ലാതെ തവണകളായി പണമടച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്പെഷ്യൽ സ്കീമുകൾ. എക്സ്ചേഞ്ച് ഓഫറിലൂടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ സീറോ പെർസെന്റേജ് ഡിഡക്ഷനിൽ പുതിയ ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കാം. Visit today, Sky Gold, elegance of beauty, Perinthalmanna, Ponnani, Nilambur.